നമസ്കാരം. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ നേര് തിയേറ്ററുകളിൽ വൻ വിജയമായി കൊണ്ടിരിക്കുകയാണ്. Malayalam Cinema ചരിത്രത്തിലെ പല റെക്കോർഡുകളും നേര് മാറ്റി എഴുതി കഴിഞ്ഞു. കുറച്ചു കാലമായി പുറത്തിറങ്ങുന്ന മോഹൻലാൽ ചിത്രങ്ങളോട് ഒരു തണുപ്പൻ സമീപനമാണ് പ്രേക്ഷകർ കൈക്കൊണ്ടിരുന്നത്. പല ചിത്രങ്ങളും ആവർത്തന വിരസത ഉണ്ടാക്കുന്നുവെന്നും ഒരേ ടൈപ്പ് വേഷങ്ങളാണ് ലാൽ ചെയ്യുന്നതെന്നും ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് നേര് കയറിയങ്ങ് ഹിറ്റാകുന്നത്. മോഹൻലാലിനെ കാണാൻ ആഗ്രഹിക്കുന്ന വേഷത്തിൽ സ്ക്രീനിൽ കണ്ടതുകൊണ്ടായിരിക്കാം പ്രേക്ഷകർ ഇരു കൈയും നീട്ടി ചിത്രം സ്വീകരിച്ചു. അതിനിടയിലാണ് നേരിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും നൽകിയ അഭിമുഖങ്ങളുടെ ഭാഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. മോഹൻലാലിനെ നായകനാക്കി സിനിമ ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം കഥ പറയുന്നത് ആന്റണി പെരുമ്പാവൂരിനോടാണെന്ന ചില ആക്ഷേപങ്ങളും ഈ അടുത്ത കാലത്ത് ഉയർന്നു കേട്ടിരുന്നു. അക്കാര്യം ശരിവെച്ചുകൊണ്ട് തന്നെയായിരുന്നു ആന്റണി പെരുമ്പാവൂർ അഭിമുഖങ്ങളിൽ പരാമർശം നടത്തിയതും. തനിക്ക് ലാൽ സാറിന്റെ അമാനുഷിക കഥാപാത്രങ്ങൾ കാണാനാണ് താല്പര്യമെന്ന് ആന്റണി പെരുമ്പാവൂർ അഭിമുഖങ്ങളിൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ആന്റണി പറയുന്ന ചിത്രങ്ങളിൽ മാത്രമാണ് മോഹൻലാൽ അഭിനയിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് ആന്റണി വഴി മാത്രമേ മോഹൻലാലിനെ ബന്ധപ്പെടാൻ കഴിയുകയുള്ളൂ എന്നും ഉള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് അവയെല്ലാം ശരിയാണെന്ന സൂചന നൽകിക്കൊണ്ട് ആന്റണി അഭിമുഖങ്ങളിൽ പരാമർശം നടത്തിയതും. ഈ സാഹചര്യത്തിലാണ് തുടർച്ചയായി മോഹൻലാൽ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ ചലനം സൃഷ്ടിക്കാത്തതിന് കാരണമെന്താണെന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. ജിത്തു ജോസഫ് പോലുള്ള ഒരു പ്രമുഖ സംവിധായകന്റെ ചിത്രമായതുകൊണ്ട് മാത്രം നേര് പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റുകയായിരുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന വാദം. മോഹൻലാലിന്റെ അമാനുഷിക വേഷമല്ല നേരിൽ, അതുകൊണ്ട് തന്നെ മോഹൻലാൽ അഭിനയിക്കുന്നതിനോട് ആന്റണി പെരുമ്പാവൂർ എന്തുകൊണ്ട് നോ പറഞ്ഞില്ല എന്നാണ് പലരും ചോദിക്കുന്നത്. ലാലിന് ഹിറ്റ് ചിത്രങ്ങൾ നൽകിയിട്ടുള്ള സംവിധായകനാണ് ജിത്തു ജോസഫ് എന്നതുകൊണ്ട് മാത്രം ആന്റണി സമ്മതിച്ചതാകാമെന്നും അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു. ഈ സാഹചര്യത്തിൽ സമീപകാലത്ത് മമ്മൂട്ടി ചിത്രങ്ങൾ എന്തുകൊണ്ടാണ് വിജയിക്കുന്നതെന്ന ചോദ്യം ഉയരാം. അടുത്ത കാലത്ത് മമ്മൂട്ടി അഭിനയിക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ കലാമൂല്യവും വാണിജ്യ വിജയവും നേടുന്നവയായി മാറുകയാണ്. സിനിമകൾ സൂക്ഷ്മതയോടെ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയായി മമ്മൂട്ടി മാറിക്കഴിഞ്ഞു എന്നാണ് സോഷ്യൽ മീഡിയ അത്ഭുതപ്പെടുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി പരാജയ ചിത്രങ്ങൾ മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ തിരഞ്ഞെടുപ്പ് അന്ന് എന്തുകൊണ്ടുണ്ടായില്ല എന്ന ചോദ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഇപ്പോൾ കഥ കേൾക്കുകയും അത് തനിക്ക് അനുയോജ്യമാണെന്ന് തോന്നിയാൽ ഏറ്റെടുക്കുകയും അഭിനയിച്ച് വിജയിപ്പിക്കുകയുമാണ് മമ്മൂട്ടി ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ പുതിയ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷന്റെ കാര്യത്തിലും Dulquer സൽമാന്റെ ഇടപെടലും ഉണ്ടെന്ന സൂചനകളും സിനിമാ രംഗത്തു നിന്നും ലഭിക്കുന്നുണ്ട്. ദുൽഖറും ദുൽഖറിന്റെ സൗഹൃദ വലയവും മമ്മൂട്ടിയെ തേടിയെത്തുന്ന സിനിമകളുടെ കഥയും മമ്മൂട്ടിയുടെ വേഷത്തിന്റെ പ്രാധാന്യവും മനസ്സിലാക്കി ആ സിനിമകൾ ഏറ്റെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയാണ് ചെയ്യുന്നതെന്നും സൂചനകളുണ്ട്. അത്തരത്തിലുള്ള ഇടപെടലുകൾ സിനിമയെ വിജയത്തിലേക്ക് നയിക്കുമെന്നാണ് തുടർച്ചയായുള്ള Mammootty ചിത്രങ്ങൾ കൊണ്ട് തെളിയിക്കപ്പെട്ടതെന്നും ഇതുമായി ബന്ധപ്പെട്ട സിനിമാ പ്രവർത്തകർ പറയുന്നു. മോഹൻലാലിന്റെ മാസ് വേഷങ്ങൾ മാത്രം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആന്റണി കഥ കേൾക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും മികച്ച കാര്യമാണ് മമ്മൂട്ടിയുടെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും സിനിമാ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ജിത്തു ജോസഫോ ലിജോ ജോസ് പെല്ലിശ്ശേരിയോ പൃഥ്വിരാജോ കഴിഞ്ഞാൽ മറ്റാർക്കും മോഹൻലാൽ ചിത്രങ്ങൾക്ക് ഗ്യാരണ്ടി നൽകാൻ സാധിക്കാത്തവരാണ്. എന്നാൽ മമ്മൂട്ടിയുടേതായി പുറത്തിറങ്ങുന്ന ചിത്രങ്ങളുടെ സംവിധായകരിൽ പുതുമുഖങ്ങളുമുണ്ട്. എന്നിട്ടും അത്തരം ചിത്രങ്ങൾ പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയാകുകയാണെന്നും ചില സിനിമാ പ്രേമികൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ആന്റണിക്ക് മാത്രം ഇഷ്ടമുള്ള ചിത്രങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലെന്നാണ് ഈ വിഷയത്തിൽ പലർക്കും പറയാനുള്ളതും.